തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് കിഴക്കമ്പുറം പ്രദേശത്ത് മുപ്പത്തൊൻപത് വയസ്സുകാരിയായ വീട്ടമ്മ nippa രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ഇന്ന് രാവിലെ ഏഹ്, പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ചിരുന്ന സാമ്പിൾ കൂടി പോസിറ്റീവാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. ആയതിൻ്റെ ഭാഗമായി തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ ഏഹ്, എട്ടാം വാർഡ് പൂർണ്ണമായും അതോടൊപ്പം തന്നെ ഈ എട്ടാം വാർഡിനോട് അതിർത്തി പങ്കിടുന്ന ഏഴ്, ഒൻപത്, പതിനൊന്ന് വാർഡുകൾ ഭാഗികമായിട്ടും കണ്ടെയ്ൻമെന്റ് സോണായി, അഥവാ രോഗിയുടെ വീടിന് ചുറ്റുമുള്ള മൂന്ന് കിലോമീറ്റർ പരിധി കണ്ടെയ്ൻമെന്റ് സോണായി ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ ആളുകൾ ഒന്നിച്ചു കൂടുന്ന മറ്റ് ചടങ്ങുകൾ എല്ലാം പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുണ്ട്. ഏഹ് ഈ കാര്യങ്ങൾ ബഹുമാ നമ്മുടെ ജനങ്ങളെ ഏഹ് ഗ്രാമപഞ്ചായത്ത് ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഏഹ് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ഈ രോഗിയുടെ റൂട്ട് മാപ്പ് ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ഹൈ റിസ്കിൽപ്പെടുന്ന നൂറോളം ആളുകളെ കോൺടാക്ട് ലിസ്റ്റിലുണ്ട് എന്നുള്ള വിവരമാണ് പ്രാഥമികമായിട്ട് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഏഹ് അതുകൊണ്ട് തന്നെ അവർ ഏഹ് അത്തരം ആളുകളെ കൂടി നമ്മൾ ക്വാറന്റൈനിൽ എത്തി. ഏഹ് ഇരുപത്തൊന്ന് ദിവസമാണ് ക്വാറന്റൈൻ ഏഹ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ആ ക്വാറന്റൈനിൽ ഉൾ- ഏഹ് നിർത്തി ഈ രോഗം പടർന്നതിനുള്ള ഏഹ് സാഹചര്യം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണിപ്പോൾ അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചിട്ടുള്ളത്. ഏഹ് അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ഏഹ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും മറ്റ് ആരോഗ്യ പ്രവർത്തകരും എല്ലാം ഉൾക്കൊള്ളുന്ന യോഗം ഇതിനോടകം ചേർന്ന് കഴിഞ്ഞു. മറ്റ് ഏഹ് ഏഹ് എല്ലാ അടിയന്തര നടപടികളും ഇതിനോടകം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ജനങ്ങളാരും പരിഭ്രാന്തരാകരുതെന്നും അതോടൊപ്പം തന്നെ വലിയ ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നുമാണ് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്.